Hello friends, Kunjatta's Vlog എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ബനാന കേക്കാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു ഏത്തപ്പഴവും വെച്ചിട്ടാണ് നമ്മൾ ഈ ബനാന കേക്ക് ഉണ്ടാക്കുവാൻ പോകുന്നത്. വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ബനാന കേക്കാണ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു ബനാന കേക്ക്. അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കേക്ക് ടിന്ന് തയ്യാറാക്കി വെക്കണം. കേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അരിച്ചെടുക്കണം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് ഹൈ സ്പീഡിൽ നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്ത ഈ കൂട്ടിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് പഞ്ചസാര പൊടിച്ചതാണ്. മുക്കാൽ ഗ്ലാസ് പഞ്ചസാര രണ്ട് ഗ്രാമ്പു ഇട്ട് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് നമ്മൾ ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വീണ്ടും ചേർക്കുവാനായിട്ട് പോകുന്നത് ഓയിലാണ്. അര ഗ്ലാസ് ഓയിൽ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അര ഗ്ലാസ് ഓയിൽ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഒന്നുകൂടി ഒന്ന് മിക്സിയിൽ നമ്മൾ കറക്കി എടുക്കണം. ഇപ്പോൾ എല്ലാം നന്നായിട്ട് അടിച്ച് എടുത്തിട്ടുണ്ട്. നല്ല പതഞ്ഞ് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റാം. ഇനി നമ്മൾ ഇടങ്ങി വച്ചിരിക്കുന്ന ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇത് ഇളക്കി കുറേശ്ശെയായിട്ട് നമ്മൾ ഈ പൊടി ഇട്ട് കൊടുത്ത് കുറേശ്ശെയായിട്ടിത് കട്ടകളൊന്നും ഇല്ലാതെ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. എല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത് ഒരു ഏത്തപ്പഴമാണ്. ഒരു ഏത്തപ്പഴം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്ത് ഈ കൂട്ടിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഏത്തപ്പഴത്തിൻ്റെ ആ പേസ്റ്റും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കേക്ക് ടിന്നിലേക്ക് ഈ കൂട്ടെല്ലാം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം ബബിൾസ് ഒന്നും വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു ചെറിയൊരു ഒരു കമ്പി വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ബബിൾസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് നമ്മൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച ശേഷം അതിൻ്റെ അടിയിൽ ചെറിയ ഒരു പാത്രം നമ്മൾ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമ്മളിത് ചൂടാക്കിയിടണം. അതിനുശേഷം ഈ കേക്ക് ടിന്ന് അതിലേക്ക് ഇറക്കി വെക്കുക. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഒരു സി സിം ഫ്ലെയിമിൽ ഇട്ട് നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു കേക്കാണിത്. വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കേക്കാണ്. ഇത് നമ്മൾ അടച്ച് വെച്ച് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഇത് വേവിച്ചെടുത്ത ശേഷം നമുക്ക് വരാം. ഇതാ നമ്മുടെ കേക്ക് ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാ വശവും നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. വളരെ സോഫ്റ്റായിട്ട് നല്ല എല്ലാം നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ചൂട് ആറിക്കഴിയുമ്പോൾ നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിത് പാത്രത്തിൽ നിന്നും പുറത്തേക്ക് എടുക്കാം. ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ദാ എല്ലാം നല്ല പാത്രത്തിലെങ്ങും ഒട്ടിപ്പിടിക്കാതെ അത് വിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വളരെ നല്ല സ്പോഞ്ചായിട്ടുള്ള നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള കേക്കാണ്. നല്ല അടിപൊളി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് മുറിച്ച് നോക്കാം. ഇത് വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കേക്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടോ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എല്ലാം വെന്ത് നല്ല സ്പോഞ്ചി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.